ഒരു ലിപ് ലോക്കോ, ഒരു ലിപ് ലോക്ക് കൊടുക്കാന് അങ്ങനെ ഡയറക്റ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോ എനിക്കത് ലൈവാണ്.
ഞാൻ തരാം. വെച്ചിട്ടുണ്ട്.
സോറി, ആൾക്ക് അറിയത്തില്ല ഇതിനെ കുറിച്ച്.
ആ.
എനിക്കത് ലൈവാണ്, എല്ലാവരും കാണും.
എല്ലാവർക്കും നമസ്കാരം. ഈ Yessma സീരീസ് അല്ലെങ്കിൽ അതിലെ പാൽപായസം എന്ന വെബ് സീരീസ് ഒരു അഡൾട്ട് ഓൺലി പ്ലാറ്റ്ഫോമാണ്. ഇതറിയാത്ത മലയാളികൾ കുറവായിരിക്കും. കാരണം കുറച്ച് നാളുകൾക്ക് മുന്നേ, ഒരു വർഷത്തിന് മുന്നേ ഈ പറയുന്ന എസ്മയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന ഈ ഇപ്പോൾ വീഡിയോയിൽ കണ്ട ഈ ഖദീജ എന്ന് പറയുന്ന ഇവൾ എനിക്കെതിരെയും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. ഈ Yessma സീരീസ് അന്ന് ആ കോൺട്രവേഴ്സി ഉണ്ടായ സമയത്ത്, അതായത് ഇവരെ ബലമായിട്ടൊക്കെ അഭിനയിപ്പിച്ചതാണെന്ന് പറഞ്ഞ് ഒരു കോൺട്രവേഴ്സി ഉണ്ടാവുകയും അത് പിന്നെ ഫേക്ക് ആണെന്ന് നമുക്കെല്ലാവർക്കും തോന്നി. കാരണം റീച്ചിന് വേണ്ടിയിട്ട് കാണിച്ച പരിപാടി പോലെ നമുക്കെല്ലാവർക്കും തോന്നുകയും നമ്മളത് റിയാക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിനെതിരെ ഈ പറയുന്ന ഖദീജ എന്ന് പറയുന്ന ഈ പെൺകുട്ടി എനിക്കെതിരെ ഉൾപ്പെടെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്ടവർ, ഇന്ന് ഈ ഖദീജ എന്ന് പറയുന്ന പെൺകുട്ടി അറിയപ്പെടുന്ന ദിയ ഗൗഡ എന്ന പേരിലാണ്. അപ്പോൾ ഈ ഒരു അഡൾട്ട് ഓൺലി പ്ലാറ്റ്ഫോമിലൊക്കെ അഭിനയിച്ച് അതുകൊണ്ട് പേര് മാറ്റി വേറൊരു പേരില്ല, ലീഗൽ നെയിമൊക്കെ അത് വേറെ വശത്ത് കിടക്കും. പക്ഷെ ജനങ്ങൾ അറിയുന്നത് ദിയ ഗൗഡ എന്ന ഒരു പേരിലായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും വാട്ടവർ, 2 ദിവസം മുന്നേ ഈ പറയുന്ന ഖദീജയുടെ ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തത് വെറും ഒരു ആത്മഹത്യ മാത്രമല്ല, സ്വന്തം മകനെ കഴുത്ത് ഞെരിച്ച് കൊന്നുകൊണ്ടാണ് സ്വയം ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇവര് പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. പിരിഞ്ഞ് താമസിച്ചിട്ട് കുറച്ചധികം നാളുകളായി. അപ്പോൾ ഈ മരിക്കുന്നതിന് തലേ ദിവസമോ അതിന് മുമ്പത്തെ ദിവസം എന്തോ ഈ പറയുന്ന പോലെ ഖദീജയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഖദീജ അത് നോക്കിയിട്ട് തിരിച്ചു വിളിക്കുക എന്തോ ചെയ്ത് കിട്ടുകയൊന്നും ചെയ്തില്ല. പക്ഷേ എന്തായാലും അതേ തുടർന്ന് ഈ പറയുന്ന ഖദീജയുടെ ഹസ്ബൻഡ് ഷെരീഫ് ആത്മഹത്യ ചെയ്യും. കൂടെ സ്വന്തം മകനെ കഴുത്ത് ഞെരിച്ച് കൊന്നുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്. അതിൽ എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ചാവണമെങ്കിൽ നീയൊക്കെ സ്വന്തമായിട്ട് ചത്തോ, പക്ഷെ അല്ലാതെ കൊച്ചു പിള്ളേരൊക്കെ പിടിച്ചതുപോലെ കൊന്നിട്ട് ചാവേണ്ട ഒരു കാര്യവുമില്ല. നാളെ ഈ കൊച്ച് ചിലപ്പോൾ നീ ഇങ്ങനെ ചെയ്തില്ല എന്ന് ചിലപ്പോൾ വേറൊരു ലെവലിൽ എത്തേണ്ടായിരിക്കും. അപ്പോൾ കുറെ പേര് പറയും, ഓ ഈ അച്ഛൻ്റെ അമ്മയുടെ മക്കളല്ലേ, അതുകൊണ്ട് അവരിങ്ങനെ ഈ ഒരു പേരിൽ അങ്ങ് തൊലഞ്ഞ് നശിച്ചു പോകുന്നു. അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അങ്ങനെ പറയുന്ന കുറെ പേര് കാണും. കാരണം അങ്ങനെ ബന്ധപ്പെട്ടിട്ടുള്ളൊരു കമന്റ് ഞാനൊന്ന് വായിക്കാം. എല്ലാവരും മോനെ എന്തിനു കൊന്നു എന്ന് ചോദിക്കുന്നു. അങ്ങനെ ചെയ്തെങ്കിൽ ശരിയല്ലെങ്കിൽ ആ മോൻ ഒറ്റയ്ക്കാകുമ്പോൾ മറ്റ് ഉള്ളവരുടെ മുന്നിൽ എങ്ങനെ ജീവിക്കും? അതിന്റെ മാതാവിന്റെ ജീവിതം വേറെയല്ലേ? എല്ലാവരെയും അടുത്ത് നിന്ന് മോശം കേൾക്കേണ്ടി വരും. അത് പിതാവിന് മനസ്സിലായി കാണും. പിതാവ് ചെയ്തത് ശരി. ഒരിക്കലും ഞാൻ അതിൽ യോജിക്കുന്നില്ല. നിങ്ങൾക്ക് ചാവുന്നെങ്കിൽ നിങ്ങൾ പോയി ചത്തോ, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. ഈ കൂടെ ഈ കൊച്ചിനെയൊക്കെ കൊന്നും കൊണ്ട് ഇങ്ങനത്തെ പരിപാടി കാണിക്കാതിരിക്കുക. എന്തായാലും ഈ പറയുന്ന അഡൾട്ട് ഓൺലി പ്ലാറ്റ്ഫോം വഴിയാണ് Yessma എന്ന സീരീസിലൂടെ, അതിലെ പാൽപായസം എന്ന വെബ് സീരീസിലൂടെയാണ് ഈ പറയുന്ന ജനങ്ങൾ അറിയുന്നത്. ജനങ്ങൾ അറിയുന്നുണ്ടെങ്കിലും ഈ പറയുന്നത് പോലെ ഖദീജ എനിക്ക് പേഴ്സണലി ഇവരുടെ ഒരു ഇഷ്യൂസ് എനിക്ക് കേട്ടിട്ട് എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റീവ് ആവണില്ല. എന്തായാലും അത് ദിവസങ്ങളോളം വരട്ടെ, തെളിയട്ടെ. തെളിയുമ്പോൾ നമുക്ക് അതെന്താണ് എന്താണ് സംഭവിച്ചത് ഏതാണെന്നൊക്കെ നമുക്കറിയാം. എന്നാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ന്യൂസിൽ വന്നിട്ടുള്ള ന്യൂസ് ഞാൻ ഒന്ന് കൊടുക്കാം.
മലയാളി യുവാക്കളെ ഹരം കൊള്ളിച്ച അഡൾട്ട് വെബ് സീരീസാണ് പാൽപായസം. ഇതിലെ നായികമാരിൽ ഒരാളായ ദിയ ഗൗഡ പലർക്കും സുപരിചിതയാണ്. വെബ് സീരീസിന് ശേഷമുണ്ടായ ചൂടേറിയ സംവാദങ്ങളും പിന്നീട് നടന്ന വിവാദങ്ങളും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു.
ഓക്കെ, മലയാളി യുവാക്കളെ ഹരം കൊള്ളിച്ച എല്ലാവരെയും അങ്ങനെയൊക്കെ നിങ്ങൾ ഓക്കെ, നിങ്ങൾക്ക് ഹരം കൊള്ളുന്നെങ്കിൽ ഓക്കെ, എല്ലാവരും അങ്ങനെയൊന്നും പറയണ്ട, എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. ഓക്കെ, വാട്ടവർ. എന്തായാലും ഈ പറയുന്ന ഷെരീഫുമായിട്ടുള്ള ഒരു പ്രീവിയസ് ലൈവ് വീഡിയോ, ദിയയും ഈ പറയുന്ന ഷെരീഫുമായിട്ടുള്ള ഒരു ലൈവ് വീഡിയോ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം. എന്തുവാടേ ഇത്, എന്തുവാടേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും ആ ലൈവ് വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
Yessma മൂഞ്ചി.
പിന്നെ അടുത്ത ഷൂട്ട് ഉടനെ വരുന്നുണ്ട്. പാൽപായസം 3 ലിങ്ക് എങ്ങനെ തരും? പാൽപായസം 3 ചെയ്താലല്ലേ തരാൻ പറ്റുള്ളൂ. ഇനി Yessma ജോയിൻ ചെയ്യാൻ ഞാൻ Yessma ഇറങ്ങി വന്നതല്ലല്ലോ തിരിച്ച് കയറാൻ.
ഇറങ്ങി വന്നാലും കയറിപ്പോയാലും എന്തായാലും അന്ന് ഈ പറയുന്ന പോലെ കോൺട്രവേഴ്സി ഉണ്ടാക്കിയപ്പോൾ തന്നെ ബലമായി അഭിനയിപ്പിച്ചതാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ ലൈവിൽ വന്നിരുന്ന എന്തുവാടേ കാണിക്കുന്നത്? ഇത് ഇടക്കാലത്തോളയാണ്. പിന്നെ മരിച്ചുപോയ ഒരാളെ വെച്ചിട്ട് കുറ്റം പറയുകയല്ല, പക്ഷേ നിങ്ങൾ ജനങ്ങൾ കാണണം ഇതൊക്കെ ഇതുപോലത്തെ കാര്യങ്ങളും ഇവളുമാരെ സപ്പോർട്ട് ചെയ്യുന്നവരും കാണണം. ഇതൊക്കെ ഇനി റിപ്പീറ്റ് ചെയ്ത് ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കാൻ പാടില്ല. എന്തായാലും ലൈവിന്റെ ബാക്കി കേൾക്കാം.
ഞങ്ങൾ ഇങ്ങനെ എപ്പോഴും കൂടെ കിടക്കുക, എപ്പോഴും കിടന്നുകൊണ്ട് വീഡിയോസ് ഇടുക, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് വീഡിയോസ് ഇടുക, അതിനർത്ഥം ഞങ്ങൾ എപ്പോഴും സെക്സ് ചെയ്യുന്നതെന്നല്ല. അത് തെറ്റിദ്ധരിക്കുന്നത് നിങ്ങളെ എനിക്ക് തിരുത്താനും കഴിയില്ല, സോറി. എന്താ പരിപാടി? ചുമ്മാ ഇരിപ്പാ, പരിപാടിയൊന്നുമില്ല. നാളെ ഒരു ഷൂട്ടുണ്ട്, അതിന് പോണം. ഒരു ലിപ് ലോക്കോ, ഒരു ലിപ് ലോക്ക് കൊടുക്കാൻ. നമ്മളത് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിടുന്നത് അത് വേറെ. ഇപ്പൊ അങ്ങനെ ഡയറക്റ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോ എനിക്കത് ലൈവാണ്.
ഞാൻ തരാം. വെച്ചിട്ടെന്താ?
സോറി, ആൾക്ക് അറിയത്തില്ല ഇതിനെ കുറിച്ച്. എനിക്കത് ലൈവാണ്, എല്ലാവരും കാണും. ഞാൻ താമരശ്ശേരിയിലാണ് ഇപ്പൊ ഉള്ളത്. ഒരു ലിപ് ലോക്ക്
ഇവര് രണ്ടുപേരും സെക്കൻഡ് മാരേജ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കൊള്ളാടെ, ലൈവിൽ വന്നിരുന്ന ലിപ് ലോക്ക് അത് ഇത് ഇങ്ങനെ എന്തുവാടെ, ഇതൊക്കെയാണ് ലൈവ്. എനിക്കിത് ഏറ്റവും ഞാൻ ഈ ലൈവ് എടുത്ത് ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലൈവില് ഇവര് ഈ ഒരു ടോക്കിനിടെ ഒരു കൊച്ചു വരും, സ്വന്തം മോനാണ്, ആ മോൻ വരുവാടാ, ആ മോന്റെ മുന്നിൽ വെച്ചിട്ടും സംസാരിക്കുന്ന സംസാരം ഒരു അച്ഛനും അമ്മയും. അതാണ് എനിക്കൊരു വിഷമം തോന്നിയത്, ആ കൊച്ചിൻ്റെയൊക്കെ അവസ്ഥയെ സീരിയസ്ലി പറയാം. സീരിയസ്ലി പറയാം, ഞാൻ ആ വീഡിയോ കൊടുക്കാം.
ലൈവ് ഇടുമ്പോ ഞങ്ങൾ പറഞ്ഞോ, അതിനല്ല ഞാൻ ലൈവ് ഇട്ടത്. നിങ്ങൾക്ക് എന്തും പറയാം. ഇതിലൊരുപാട് കമന്റ് മോശമായിട്ട് വരുന്നതുണ്ട്, മോശമായിട്ട് ഒരുപാട് കമന്റ് വരുന്നുണ്ട്. ഞാൻ അവരോട് എന്തെങ്കിലും പറയുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് ഞാൻ ചോദിക്കുന്നുണ്ടോ? അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ എന്തും പറഞ്ഞു, I no problem. പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ട കമന്റ് ആണെങ്കിൽ ഞാൻ റീപ്ലൈ തരും.
എന്തും പറഞ്ഞു. പിന്നെ ഇനിയിപ്പം മറ്റേ നല്ല കമന്റ് പറയാൻ പറ്റിയ ഞാനൊന്നും പറയാനില്ല, പരിപാടിയൊന്നും അല്ലല്ലോ കാണിച്ചു കൂട്ടിയത്. ഇപ്പോൾ ഈ അഡൾട്ട് മൂവിയിലൊക്കെ അഭിനയിക്കുന്നത് തെറ്റാണെന്നൊന്നും പറയില്ല, അതൊക്കെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യമായിരിക്കാം, ഓരോ റീസൺസ് ആയിരിക്കും, അത് അവരുടേതായ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷെ വന്നിരുന്ന ഒരുമാതിരി ലൈവിലൊക്കെ വന്നിരുന്ന ഇതുപോലത്തെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകളിൽ വന്നിരുന്ന ലൈവ് വന്നിരുന്നിട്ട് ഈ കൊച്ചു പിള്ളേരെയൊക്കെ പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ലൈവുകളൊന്നും എനിക്ക് ഒരിക്കലും യോജിപ്പില്ല. ഇതൊക്കെ നിയമവിരുദ്ധമായ കാര്യങ്ങളാണ്, മനസ്സിലായോ? കൊച്ചു കൊച്ചിനെയൊക്കെ കൊണ്ടുവന്നിരുന്നിട്ട് ഇങ്ങനെ ഒരു ലൈവൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും ഇവർ 6 വർഷത്തോളമൊക്കെ ഉള്ള റിലേഷനിലായിരുന്നു. എന്നിട്ട് അതിനുശേഷമാണ് ഇവർ ഈ പറയുന്ന പോലെ ഒന്നിച്ച് ജീവിച്ചു തുടങ്ങി. അതിനുശേഷം എന്തോ പ്രശ്നങ്ങൾ കാരണം, ഇവരുടെ ഫാമിലി പ്രശ്നങ്ങളായിരിക്കാം, അത് വോട്ടവർ. ചിലപ്പോൾ ഈ സീരിയസുമായി അഭിനയിക്കുന്നുണ്ട്, ചിലപ്പോൾ ആദ്യം സപ്പോർട്ടായിരുന്നിരിക്കും, പിന്നെ ഈ പറയുന്ന പോലെ സപ്പോർട്ട് അല്ലാതെ ആയി കാണും, എന്തോ ആവാം. ആദ്യം നല്ല സപ്പോർട്ടാണ്, അമ്മാതിരി സപ്പോർട്ട് ആയിരുന്നു. ഇനി അതിന് അങ്ങനെയാവാം, എന്തോ റീസൺ എന്തോ what ever it is. എന്തായാലും അതിനെ അവർ പിരിഞ്ഞ് ഈ പറയുന്ന ഷെരീഫ് മകനും മാറി താമസിക്കുക. പിന്നെ അതിനെ തുടർന്ന് എന്തോ മനം നൊന്തായിരിക്കാം, വോട്ടവർ. അതിന് ചാവുന്നെങ്കിൽ സ്വയം ചത്താൽ മതി, എന്നാ കൊച്ചിനെ എന്തിനു കൊന്നെന്നാണ് ഞാൻ ചോദിക്കുന്നത്. മനസ്സിലായോ? എന്തായാലും ബാക്കി കേൾക്കാം.
ഞാൻ അത്ര പാവമൊന്നും അല്ല എന്നാ, പക്ഷെ എന്റെ ഇക്ക പറയുന്നത് ഞാൻ പാവാണെന്നാണ് അല്ലേ ഇക്ക? ഞാൻ എന്താണെന്ന് എന്നെ തൊട്ടറിഞ്ഞാലേ, അല്ല സോറി, എടുത്ത് നമ്മള് പരസ്പരം എടുത്തിരുന്ന് രണ്ട് വാക്ക് സംസാരിക്കുമ്പോഴേ ഞാൻ ആരാണ് എന്താണ് എന്ന് മുഴുവനായിട്ടല്ലെങ്കിലും കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും. ചിലര് പറയും എനിക്ക് ഭയങ്കര സാമർഥ്യ, ഭയങ്കര
അല്ല, എനിക്ക് അത്യാവശ്യമൊക്കെ മനസ്സിലായി ആരാ എന്താ എവിടെ നിന്ന് എന്നൊക്കെ അത്യാവശ്യം കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന ഷെരീഫിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് മറ്റൊരു ചാനലിൽ വന്നിട്ടുള്ള ന്യൂസ് ഞാൻ കൊടുക്കുക, എന്ത് ക്വാളിറ്റിയിലായിരുന്നു അവിടെ.
ആദവനാട് കോരന്തൊടി ഷരീഫിന്റെ ജീവിതം സിനിമാ കഥകളെ വെല്ലുന്നതാണ്. ആദവനാട് കോഴിക്കച്ചവടക്കാരനായിരുന്നു ഷരീഫ്. ഭാര്യയും രണ്ടു മക്കളുമായി സ്വന്തം വീട്ടിൽ സന്തോഷപ്രദമായ ജീവിതം. അതിനിടെയാണ് ഷരീഫിന്റെ വീടിന് സമീപം പാലക്കാട് സ്വദേശിനിയായ ഖദീജയും ഭർത്താവും രണ്ടു മക്കളും താമസത്തിനെത്തുന്നത്. ഇവിടെ വെച്ച് ഷെരീഫും ഖദീജയും അടുപ്പത്തിലായി. അത് പ്രണയമായി വളർന്നു. ഒടുവിൽ കുടുംബത്തെ ഉപേക്ഷിച്ച ഇരുവരും ഒളിച്ചോടി. പിന്നീട് ഖദീജ സീരിയൽ രംഗത്ത് ചുവട്
എന്തോടെ എന്തൊക്കെയാ പടച്ചു വിടണം, ഓരോ ന്യൂസുകാർ ഇങ്ങനെ ഓരോന്ന് പടച്ചു വിടണം. പല രീതിയിലും പല സാധനങ്ങളുമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നത്. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ അഭിനയിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഒരു ഈ പറയുന്ന പോലെ ഈ കുടുംബജീവിതമൊക്കെ ഉണ്ടാവുന്നുണ്ട്, അതിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഭാവിയും കൂടി ഒന്ന് നോക്കിയിട്ട് അവരുടെ ഭാവി സേഫ് ആക്കണം. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ അവരെയും കൂടി നാണം കെടുത്തി ഇപ്പോൾ ഈ ലൈവിൽ നിങ്ങളൊരു ഈ ലൈവ് ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലൈവല്ല. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ചെയ്യാൻ പറ്റിയ ലൈവായിട്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനത്തെ ലൈവിൽ ആ കൊച്ചിനെ ഒന്നും ഉൾക്കൊള്ളിക്കാതിരിക്കുക. നാളെ അത് വളർന്നു വരുന്ന ഒരു പൈതലായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ ആ കൊച്ചിനെ ഈ പറയുന്ന ഷെരീഫിനെ കൊല്ലുകയും സ്വയം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അതിലെനിക്ക് ഒരിക്കലും യോജിപ്പില്ല ഈ പറഞ്ഞ പോലെ, മനസ്സിലായോ? പിന്നെ നിങ്ങളുടെയൊക്കെ പേഴ്സണൽ ലൈഫിൽ പല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ ആ നാട്ടുകാർ ആ കണ്ണിലേ കാണത്തുള്ളൂ. അതിൽ ഒരിക്കലും നാട്ടുകാരെ ഞാൻ തെറ്റ് പറയത്തില്ല, ആ കണ്ണിൽ തന്നെയാണ് കാണുന്നത്. അത്രയും പുരോഗമന ചിന്താഗതിയിലൊന്നും ചിന്തിക്കാനുള്ള ഇതൊന്നും നമ്മുടെ നാട്ടിലൊന്നുമില്ല. എനിക്കായാലും ആ ചിന്താഗതിയില്ല. ഇപ്പൊ എൻ്റെ വൈഫായ കൂടി ഞാനും അവളും കൂടി ഒരു ലൈവിലിരുന്നിട്ട് ഞാൻ ഇമാതിരി പരിപാടിയൊന്നും കാണിക്കത്തില്ല. ഇതെന്തുവാ ലൈവാ, ഇത് ലൈവ് ഇങ്ങനെയാണോ ലൈവ് ചെയ്യുന്നത്? ലിപ് ലോക്ക് നാട്ടുകാർ പറയുന്നു, ഉടനെ അവിടെ ചെയ്ത് കാണിക്കുന്നു. ഇത് പിന്നെന്താ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ അതും ചെയ്ത് കാണിക്കുമായിരുന്നു. ഇങ്ങനെയാണോ ഒരു ലൈവ് ചെയ്യേണ്ട മനുഷ്യൻ? നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസ് വോട്ടവർ. എന്തായാലും ഈ പറയുന്ന ഷെരീഫ് ചെയ്തതും തെറ്റാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പിന്നെ ആ കൊച്ചിനെ കൊന്നതും സ്വയം ജീവൻ ഒടുക്കിയതും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യവുമല്ല. എന്തായാലും വോട്ടവർ, ഇങ്ങനെയൊന്നും ഞാൻ പറയല്ല, നമ്മുടെ സൊസൈറ്റി ഇതുപോലത്തെയൊക്കെ ലൈഫ് സ്റ്റൈലുകൾ കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ മോശമാണ്. പിന്നെ വേറൊരു എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ, ഇതുപോലത്തെ ലൈഫ് സ്റ്റൈലും ഇങ്ങനത്തെ ജീവിത ശൈലികളും ഇങ്ങനത്തെ മൂവീസിലൊക്കെ അഭിനയിക്കുകയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഒരു കുടുംബജീവിതം നയിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാതിരിക്കുക. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ ആ കുഞ്ഞിനും ചീത്ത പേരാ, മനസ്സിലായോ? അല്ലെങ്കിൽ ഇതുപോലതാ നിന്റെ അമ്മ അങ്ങനെയല്ലടാ ഇങ്ങനെയൊക്കെ പറയും, ഉറപ്പാണ് ജനങ്ങൾ പറയും. അല്ലെങ്കിൽ സ്കൂളുകളിൽ പഠിക്കാൻ പോകുമ്പോൾ ഉറപ്പായിട്ട് ഇതുപോലെ കളിയാക്കലും പരിഹാസങ്ങളും വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഷെരീഫ് ഇപ്പൊ ഇങ്ങനെ ഒരു കൊലപാതകം ഉൾപ്പെടെ ചെയ്തുകൊണ്ട് സ്വന്തം മകനെ കൊന്നുകൊണ്ട് ചെയ്തപ്പോൾ അതും ഭയങ്കര നെഗറ്റീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ കൊച്ചിന് ജീവിക്കാൻ വിട്ടിരുന്നെങ്കിൽ അത് ഒരു അനാഥനായിട്ടെങ്കിലും എവിടെയെങ്കിലും ജീവിച്ച് ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയതന്നെ, മനസ്സിലായോ? ഭയങ്കര വിഷമമുണ്ട് ഇതൊക്കെ ഒരുമാതിരത്തെ എന്ത് പറയാം അല്ലേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.